പത്ത് രൂപ അയച്ചോളി.
ഹൈറാക്കട്ടെ പൊന്നു അല്ലാ ഹൈറാക്കട്ടെ.
ചിറിയൊക്കെ മനസ്സതാണ്.
എല്ലാരും കൂടി ഒരു കൂടെ ആക്കി തരണം എനിക്ക്.
കാരണം അവർക്ക് ഇവിടെ തന്നെ മറ പള്ളിയിൽ മറ ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ അവർക്ക് വലിയ താല്പര്യം ഉണ്ടായപ്പോഴാണ് നമ്മൾ താല്പര്യം എടുത്തിട്ടും ചെയ്തത്.
ആ ആഗ്രഹം. ഉം ഉം.
നമ്മ
അപ്പോൾ ഫ്രണ്ട് അങ്ങോട്ടാണ്, ബാക്ക് ഇങ്ങോട്ട്. ഇത് അവിടുന്ന് ഒരു അവിടുന്ന് ഒരു മൂന്ന്
ഇതാ ഈ കല്ലിട്ടതമ്മ, ഈ കല്ലിട്ടത്,
ഉം ഉം. ഉം ഉം
ഈ മൂന്ന് മീറ്ററിന്റെ വിട്ടാല്
ഈ കല്ല് ആ
ഉം ഉം ഉം.
ഇവിടെ തൊട്ടിട്ട് ഇവിടുന്ന് ഒരു കൊലായി.
എന്താ ഇവര് നിങ്ങളെ പേര് അതാണ് മലപ്പുറം താത്ത, മലപ്പുറം താത്ത എന്ന് വിളിക്കുന്നത്.
പാത്തും താത്ത.
അതൊക്കെ കിടന്നോട്ടെ. അപ്പോ ഇതാണ് മക്കളെ പാത്തു താത്താന്റെ വീ സ്ഥലം. അതായത് ഒരു മൂന്ന് മൂന്ന് സംതിങ് ഉണ്ട് അല്ലേ ബ്രേങ്ക?
ആ മൂന്നേ പന്ത്രണ്ട്.
ആ അപ്പൊ ഇങ്ങനെ ഈ കല്ലിട്ടിട്ട് ഇങ്ങനെ തിരിച്ചിട്ടില്ലേ, ഇതാണ് ഇവരെ സ്ഥലം.
എന്തുണ്ടെങ്കിലും ഇവിടെ കെട്ടിയാൽ മതി.
ഏ
എന്തുണ്ടെങ്കിലും ഇവിടെ പിടിച്ചാൽ മതി. വേറെ ഒരാളെ ഒരാളെ എത്തും വേണ്ട, ഇവര് തന്നെ ഒക്കെ ശരിയാക്കി തരുന്ന ആൾ വരാം.
ആ ആ
ഒക്കെ എല്ലാ കാര്യവും ശരിയാക്കി വരാനമ്മ.
ഇങ്ങോട്ട് വരി.
ആ അതിൽ ഒക്കെ ഇവര് ഏൽപ്പിക്കാം.
നിങ്ങൾ എപ്പോഴാ വന്നത് മമ്പുറത്തുനിന്ന്?
ഞാൻ നേരം വെക്കുമ്പോ ആ രാവിലെ നടക്കണം.
രാവിലെ വന്നിക്കണ്? ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിയതാ. രാവിലെ വന്നിക്കണത്?
ആ രാവിലെ നടക്കണേ.
ആ അല്ല, ഇനിയിപ്പോ എന്നാ പോവാ?
ആ ഞാൻ എല്ലാ അല്ലോ ഇപ്പൊ തന്നെ പോകും കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പൊ നിങ്ങള് എല്ലാ ദിവസവും വരില്ലല്ലോ?
എല്ലാ ദിവസവും വരൂല.
ആ
ഒരാഴ്ചയിൽ നിങ്ങൾ പൂച്ചുമ്പൊക്കെ വരും, ഇവര് പൂച്ചുമ്പോഴും വരും. ആ പഠിച്ചോൻ ക ആ പഠിച്ചോൻ കയറാക്കി കേട്ടല്ല നമുക്ക്.
ആ ആ ആ ആഴ്ചയില് ചൊവ്വാഴ്ച വരിക. ഇനിയിപ്പോ അവര് അങ്ങോട്ട് തന്നെയാണ് പോകുന്നത്.
ആ
അപ്പൊ അവരെ ഈ സ്ഥലം കണ്ടില്ല നിങ്ങള്?
ആ
മൂന്നേ മൂന്നേ സംതിങ് ഉണ്ട് ഈ സ്ഥലം. ഇത് ധാരാളമാണ് ഈ ഉമ്മാക്ക് താമസിക്കാൻ.
ആ അതാ ആ ആ അത് തന്നെ.
അപ്പൊ ഇതിലൊരു കുഞ്ഞു വീടാണ് ഇവരെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ആ ഇവരാക്കിയാൽ മതി. ആ
ആ അപ്പൊ ഈ സ്ഥലം ഇപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ബ്രേങ്ക സംഘടിപ്പിച്ച് കൊടുത്തതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ ആ ആ ശരി.
അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങളടുത്താണ് കിടക്കുന്നത് അല്ലേ?
ആ ആ ആ ആമേ. ആ ആ
ഏഹ് അപ്പൊ ഈ താത്താക്ക് വേണ്ടി, ഈ ഉമ്മാക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ഇതാ ഒന്ന് കൈ കോർത്താ മതി.
ആ ആ ആ
ബാക്കി ഈ സ്ഥലം എടുക്കാനാണ് നമുക്ക് ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ട് വരുന്നത്.
ആ
ബാക്കി എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറെ ഫാമിലി ഒന്നുമില്ല, ഒരു കുഞ്ഞു വീട് മതി.
ആ
അപ്പൊ ചെറിയൊരു വീടാണ്.
ആ
അപ്പൊ എല്ലാരും കൂടെ ഒന്ന് കൈ കോർത്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ അറിയാം ഇവരെ പ്രായം.
ആ വീടാക്കമ്മ. ആ ആ ആ അല്ലേ, പത്ത് അൻപത് വയസ്സായി.
നിങ്ങൾക്ക് എത്ര വയസ്സായി? ഏ
അല്ലല്ല, എഴുപത്
അല്ലല്ല.
അൻപതാ?
എഴുപത് എഴുപത്തിരണ്ട് വയസ്സോണ്ടാവും.
ആ
ആ.
നിൽക്കാൻ പൂതി ആയിച്ചമ്മാ.
കണ്ടാ? അപ്പൊ നോക്കാണി അമ്പത് ആയിട്ടുള്ളൂ എന്നാ പറഞ്ഞത്.
മാ ആ ആ ആ
അപ്പൊ മനസ്സത്ര ഉള്ള സംഭവം ശരിയാണ് ട്ടാ. ചെറിയൊക്കെ മനസ്സതാണ്, അമ്പത് വയസ്സിന്റെ ഒരു മനസ്സൊക്കെ തന്നെയാണ് സംഭവം. ഓട്ടം ചാട്ടൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാലോ. അല്ല ആയുസും ആരോഗ്യവും ആഫിയത്തും ഇട്ട് കൊടുക്കട്ടെ.
ആമീ എന്റെ കുട്ടി പറയ. ഇതാ ഇതാ
വീട്ടിൽ നിന്നിട്ട് താമസിക്കാനും സന്തോഷമായിട്ട് ജീവിക്കാനും.
ഇതാ ഇതാ അതിനൊക്കെ നോക്കി ഇന്റെ മായി തന്നെയാണ് ഇവരെത്ത് എല്ലാം കൊടുത്താല് ഒക്കെ റെഡിയാക്കുള്ളൂ.
ആ ആ ആ ആ ആ
ഇവര് ഇവര് നമ്മളാൾക്കാരാ. ആ ആ ആചാര്യമാണ്. ആ ഒക്കെ റെഡിയാക്കി പോയി തന്നതാ അതൊക്കെ. ആ ആ ഉമ്മ തേങ്ങ മുഴുവനാ.
അതിനൊരു സന്തോഷമാണ് കേട്ടോ മക്കളെ. ഈ സന്തോഷം അതിന് എന്തെങ്കിലും നമ്മളിൽ നിന്ന് നിങ്ങളിൽ നിന്ന് വല്ലതും കിട്ടും എന്നുള്ള ഒരു സന്തോഷം കൊണ്ടാണ് അത് ഇങ്ങനെ ഓടി കളിക്കുന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾ കൈവിടരുത്. എത്തേണ്ട അടുത്തേക്ക് എത്തേണ്ട രീതിയിൽ ഷെയർ ചെയ്തിട്ട് ഈ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ എല്ലാവരും അതൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് ഉമ്മാക്ക് എത്രയും പെട്ടെന്ന്, ഇപ്പൊ നിങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ എപ്പോഴാണ് എന്താണ് എങ്ങനെയാണ് മനുഷ്യന്റെ അവസ്ഥ എന്നുള്ളത്. അപ്പം അതൊരു വയ്യാതെ കിടന്നാൽ പോലും കിടക്കാനൊരിടമില്ല. അത് കിടക്കുന്നത് ആ കോണിക്കൂട് നമ്മൾ കാണിച്ചെന്ന കോണിക്കൂടാണ്. അതിൽ സുഖമില്ലാതെ ഒരു സ്ത്രീ കിടന്നു കഴിഞ്ഞാൽ ആരാ അതിനെ പരിപാലിക്കാനുണ്ടാവുക? ഇതുപോലെ ഒരു സ്ഥലത്താണെങ്കിൽ സ്വന്തം വീട്ടിലാണെങ്കിൽ അതിന്റെ ആ ഒരു അവസ്ഥ ആരെങ്കിലും വന്ന് കാണാനും നോക്കാനും ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. ഇനി കൂടുതൽ നിങ്ങളെ കയ്യിലാണുള്ളത്. അപ്പൊ നിങ്ങളെല്ലാവരും സഹകരിച്ച് ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഉമ്മാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. നിങ്ങളെ കൂടെ മെയിനായിട്ട് നിങ്ങൾ പ്രാർത്ഥന ഉണ്ടാവണം. അതുപോലെ വീഡിയോസും ഷെയർ ചെയ്യുക. മാക്സിമം എത്തേണ്ട അടുത്ത് എത്തേണ്ട ആൾക്കാരിൽ എത്തട്ടെ. അല്ലെങ്കിൽ നിങ്ങളെ കൂടെ നിങ്ങളെ സപ്പോർട്ടും. ഇത്രയൊക്കെ നമുക്ക് പറയാനുള്ളൂ. അതിനു വേണ്ടി ഞങ്ങൾ രാവിലെ അവിടെ നിന്ന് പോകുന്നതാട്ടോ.
ആ എൻ്റെ കുട്ടൻ പൂച്ചനെ പൂച്ചനെ അറിയാനേ വാ അവരറിയില്ല അപ്പൊ പൂച്ചൻ പൂച്ചൻ അറിയാം.
ഇവരും രാവിലെ വന്നാണ്. നമ്മളെ സ്ഥലം പിന്നെ താ കുറ്റിപ്പുറം തവന്നൂരാണ്. അവിടെ നിന്നാണ് ഞങ്ങളിപ്പോൾ രാവിലെ ഇങ്ങോട്ട് ഓടി വരുന്നത്. ഇനി വന്നിട്ട് ഇനി ഈ വീഡിയോ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളെ കടയിൽ പോയിട്ട് കാക്ക് തുറക്കാൻ, എന്നെ കൊണ്ടാക്കിയിട്ട്.
ആ
ആ അപ്പോൾ താത്ത ഇവരോടൊക്കെ എന്തെങ്കിലും പറയണ്ടോ?
ആ നിങ്ങൾ വീട് വെച്ചെന്നാ മതി. എന്നോട് പറയുന്നതൊക്കെ ഇവരോട് അറിയാം. ആ
ഇവരോട് ജനങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടോ?
ഈ ആൾക്കാരോടേ നിങ്ങളെ
ഇവരോട്
ആൾക്കാരോട് എന്താ പറഞ്ഞ
ഈ
നിങ്ങളെ കാണുന്ന
എല്ലാരും
ജനങ്ങളെ അവിടെ കുറെ
ആൾക്കാരുണ്ട്.
സഹായിക്കണം എന്ന് പറഞ്ഞോ.
ജനങ്ങളുണ്ടല്ലോ, നാട്ടുകാരൊക്കെ കാണല്ലേ, അവരോട് എന്ത് പറയാനുള്ളതെന്ന്?
എല്ലാരും കൂടി ഒരു കൂട് ആക്കി തരണം എനിക്ക്. ആചാര്യ എനിക്കൊരു കൂട് തന്നിട്ടുണ്ട്, അത് ഒരു സ്ഥലം തന്നിട്ടുണ്ട് മൂന്ന് സെന്റ്. അതിലൊരു സഹായങ്ങൾ തരണം എല്ലാവരും. അത് നിങ്ങൾ ഞാൻ പറയുകയാണ് നിങ്ങളോട്, ഒരു സഹായങ്ങൾ ഇറക്കി തരണം എനിക്ക്. ഒരു എത്തിയമായ മോളാണ് ഞാൻ. അമ്മയില്ല വാപ്പിയില്ല ആങ്ങളാരും ഇല്ല ആരും ഇല്ലാത്ത ഒരു ബെരട്ടിയാണ് ആയിട്ട് നടക്കുകയാണ് ഞാൻ. നിങ്ങളെ സഹായം ഇറക്കിങ്ങാണ്ട് എനിക്ക് നിങ്ങൾ എത്തിച്ചു തരണം. നിങ്ങൾ ഒരു ഒരു ബർക്കത്ത് നിങ്ങൾ എത്തിച്ചു തരണം. ഒരു സഹായങ്ങൾ ഇറക്കി തന്നെ എല്ലാവരോടും പറയാം ഞാൻ. ആ നിങ്ങൾ ഇറക്കി തരും. അള്ളാഹു ഞാൻ ഇറങ്ങാറായിട്ട് കുപ്പിയിലും തോട്ടിലും ബജാറിലും കെടുങ്ങാണ്ട് ഇറങ്ങാറായിട്ട് ഞാൻ കജ്ജി കാട്ടി ജീവിച്ചിനോളാണ്. അങ്ങനെ നിങ്ങൾ ഇതാക്കി. ആ അങ്ങനെ ഇത് ഇറങ്ങാറായിട്ട് ഞാൻ നടക്കുന്നപ്പാ. നിങ്ങളൊക്കെ സഹായം തരി. നിങ്ങളെല്ലാവരും സഹായം ഇറക്കി തന്നച്ച് നിങ്ങളിത് വെക്കാൻ പറ്റുള്ളൂ. രണ്ട് രണ്ട് മുറിയിലെങ്കിലും ഒരു പെര, രണ്ട് മുറിയിലെങ്കിലും ഒരു മാടം വെക്കാൻ എനിക്ക് നിങ്ങൾ സഹായം ഇറക്കി തരി. അതാണ് നിങ്ങൾ നല്ല
അപ്പൊ താത്താനെ നമ്മള് മമ്പുറത്തുനിന്ന് കണ്ടതല്ലേ, അപ്പൊ നല്ല വിഷമത്തിലായിരുന്നു.
പുറത്ത് കണ്ടതാണ് ഞാൻ. ആ വിഷമത്തിലാണ് ഞാൻ നടക്കുന്നത്.
ഏഹ് ഇപ്പൊ നമ്മള് നല്ല സന്തോഷത്തിലാണ് അത്യാവശ്യം കാണുന്നത്.
ആ സന്തോഷത്തിലാണ്.
കാരണം നമ്മൾ ആ വീഡിയോ ചെയ്തപ്പോ കുറച്ച് ആൾക്കാരെ കമന്റും ഇത്രയും ആൾക്കാർ കണ്ടെന്ന് പറഞ്ഞപ്പോ വളരെയധികം സന്തോഷമുണ്ട്.
ആ ആ ആ ലോത്താല ആ
ഇപ്പൊ പാവത്തിന് അറിയണില്ല കേട്ടോ ആ വീഡിയോ പോകുന്നതും പിന്നെ മൊബൈലിൽ അവർ അറിയുന്നില്ല.
ആ എല്ലാ എല്ലാവരും സഹായിച്ചട്ടെ.
അവർ യൂട്യൂബ് നോക്കാനോ അങ്ങനെയുള്ള ഒന്നും സോഷ്യൽ മീഡിയ ഒന്നും കാണുന്ന ആളല്ല.
ആ ആളല്ല.
മൊബൈൽ പോലും അവരുടെ അടുത്തില്ല കേട്ടോ.
ഏ
അപ്പോൾ അവരത് അറിയുന്നില്ല. നമ്മൾ പറഞ്ഞ സന്തോഷം കൊണ്ട് ഇപ്പോൾ അതാണ് ഇങ്ങനെയൊക്കെ വർത്താനം പറയണേ നിങ്ങളോട്.
ആ
അപ്പൊ അവരെ സ്വന്തം ഭൂമിയിലാണ് നമ്മൾ ആളായിട്ട് നിൽക്കുന്നത്, താത്താനായിട്ട് നിൽക്കുന്നത്.
ആ നിൽക്കുന്നത്. ആ ആ
ഈ സ്ഥലത്താണ് അവർക്ക് ഒരു വീട് വേണമെന്ന് അവർ പറയുന്നത്.
വീട് വേണമെന്ന് അറിയുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഈ ഇതിന്റെ സന്തോഷം നിങ്ങൾ കണ്ടില്ലേ?
സഹായിച്ച. ആ
അപ്പൊ ആ സന്തോഷം നിങ്ങൾ കൈവിടരുത് കേട്ടോ.
ഒന്ന് ആ ആമേ
അപ്പൊ നിങ്ങളെ കമന്റ് മാത്രല്ല, കൂടെ നിങ്ങളെ ക്യാഷും നിങ്ങളെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു ക്യാഷും നിങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട് പിന്നെ ഹദിയ ചെയ്യണം കേട്ടോ.
ആമേ ആ ആ ആ ചേച്ചനോ. ആ ആ ആ ആവശ്യം അങ്ങനെ വാ.
അപ്പൊ അത് അവർക്ക് കിട്ടും. അതാണ് ഇപ്പൊ ആവശ്യം അവരത്. ബാക്കി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പിന്നല്ലേ, ആദ്യം ഒരു കൂടാവട്ടെ.
ആ ആരെ കൂടാട്ടം നേരാണ്.
അപ്പൊ എന്തായാലും ബാക്കിയുള്ളതൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഓവറായിട്ട് നിങ്ങൾ വെറുപ്പിക്കണില്ല കേട്ടോ.
സോന കുട്ടി അള്ളാഹു താല റബ്ബേ.
അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ അത് സന്തോഷം കൊണ്ടാണ് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ.
ആ ആ ചേട്ടണ്ട.
അപ്പൊ അസ്സലാമു അലൈക്കും. ഞങ്ങൾ ഇനി ഇതിലും വലിയ ഹാപ്പി ആയിട്ട് ഞങ്ങൾ വരും കേട്ടോ.
പിന്നെ
ഞങ്ങള് ഞങ്ങളെ സ്വന്തം വീട്ടിലല്ലേ.
ആ അള്ളാഹു എത്തിച്ച ഇതാക്കട്ടെ.
ആ തൗഫീ അതെ, അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ എല്ലാരോടും എല്ലാരോടും.
ആ ഞാൻ അള്ളാഹു അള്ളാഹു ആസ ആസലാക്കട്ടെ.
ആ അതന്നെ, എല്ലാവർക്കും വേണ്ടി ഈ ഉമ്മയും ദുആ ചെയ്യും കേട്ടോ അല്ലേ?
ആമീ ആ ആമീ ആ ആമീ.
എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യില്ലേ നിങ്ങള്? ആ ആ ദുആ ചെയ്യും.
ഞാൻ പപ്പാടെ മുറ്റത്ത് പോയി ആ ചേച്ചി. ആ ആ ആ ആ ആ അതെ.
പാപ്പാന്റെ മുറ്റത്ത് പോയിട്ട് ദുആ ചെയ്യും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി. അപ്പൊ എന്തായാലും ആ പ്രാർത്ഥന പോവില്ല കേട്ടോ.
ആ ആമീ. അജ ആ ജ ആ ആ ആ ഇല്ല ഇല്ല തട്ടൂല.
മർദ്ദിതന്റെയും പിന്നെ എന്താ പറയാ യാത്രക്കാരുടെയും ഉമ്മാന്റെയും പ്രാർത്ഥന തട്ടൂലല്ലോ അള്ളാഹ്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും സ്വീകരിക്കും.
അള്ളാഹു ആ അള്ളാഹു ഹൈറാക്കട്ടെ.
അപ്പൊ ആ ഉറപ്പോടുകൂടെ നിങ്ങള് പത്ത് രൂപ ആണെങ്കിൽ പത്ത് രൂപ അയച്ചോളി.
പൊന്നോ അള്ളാഹ് ഹൈറാക്കട്ടെ. പൊന്നോ അള്ളാഹ് ഹൈറാക്കട്ടെ.
ആമീൻ.
അള്ളാഹ് ഹൈറാക്കട്ടെ.
അൽഹംദുലില്ലാ, എന്തായാലും ഞങ്ങൾ തിരിച്ചു വരികയാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു താഴ്ചയും ഉയർച്ചയൊക്കെ ആയിട്ടുള്ള റോഡാണ്. ഇതിലും കൂടുതലുണ്ട്. ഞങ്ങൾ പകുതി വഴിക്കെത്തിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും അൽഹംദുലില്ലാ തിരിച്ച് വരുമ്പോൾ ഒരു റിസൾട്ട് നമുക്കിതിന് കിട്ടി. നമ്മൾ വീഡിയോ ചെയ്ത് ചെയ്തതിന് മുൻപത്തെ വീഡിയോ കണ്ടിട്ട് ഒരു ടീം നമ്മൾ വിളിച്ചിരുന്നു ആ ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ. അപ്പോൾ അൽഹംദുലില്ലാ എന്തായാലും അവർ വാർപ്പിൻ്റെ കാര്യം ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെ നമ്മൾ നോക്കണ്ടുള്ളൂ. അപ്പോൾ ഒരു ടീമെങ്കിലും നമുക്കങ്ങനെ സപ്പോർട്ടായി അൽഹംദുലില്ലാ സന്തോഷം. പിന്നെ ഇത് കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ടും നമുക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്കെല്ലാം ആ ഉമ്മാനെ വിചാരിച്ചിട്ട് നിങ്ങൾ ചെയ്യണം. ആ ഉമ്മാക്ക് പിന്നെ വളരെ ടൈം വൈകിയ സമയമാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ചെയ്യുന്നത് എത്രയും പെട്ടെന്ന് ചെയ്ത് സഫലീകരിച്ച് കൊടുക്കുക. അല്ലാഞ്ഞാൽ എല്ലാവരുടെ കൽബിലും അത് വേദനയായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നിങ്ങളെല്ലാവരും നിങ്ങൾ അടുത്തുള്ളത് ഷെയർ ചെയ്യുക, ഇല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്തിട്ടെങ്കിലും എത്തിക്കേണ്ടടുത്ത് എത്തിക്കേണ്ട രീതിയിൽ നിങ്ങൾ എത്തിക്കുക. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അൽഹംദുലില്ലാ സന്തോഷത്തോടുകൂടെ ഈ കാര്യങ്ങളാണ് ഭംഗിയാക്കി നടത്തി കൊടുക്കാൻ നമുക്ക് തൗഫീഖ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ.